ഇനി സഹോദരന്മാരെ, ഇയാൾ തന്നെ പറയുന്നത് എന്താണെന്നോ, Perod തന്നെ പറയുന്ന അപകടം കേട്ടോ നിങ്ങൾ. ഏത് കാര്യവും ഏത് കാര്യവും അള്ളാനോട് ചോദിക്കുന്ന ഏത് കാര്യവും സൃഷ്ടികളോടും ചോദിക്കാമോ എന്ന് നമ്മുടെ സർവ്വ പ്രഭാഷകന്മാരും പണ്ഡിതന്മാരുമൊക്കെ പല വേദികളിൽ വെച്ചും ചോദിക്കാറുണ്ട്. എന്ത്? അള്ളാനോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും സൃഷ്ടികളോടും അഥവാ ഈ ശൈഖുമാരോടൊക്കെ ചോദിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇവര് പലപ്പോഴും പല രൂപത്തിലും മറുപടി പറഞ്ഞൊഴിഞ്ഞു മാറാറാണ് പതിവുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോ മൂപ്പരനാഥിന് മറുപടി പറഞ്ഞിരിക്കുന്നു. എന്താണ് മറുപടി എന്നോ? സ്രഷ്ടാവ് എന്ന നിലക്ക് അള്ളാനോടെ ചോദിക്കാവൂ. അങ്ങനെ അള്ളാനോട് ചോദിക്കുന്ന കാര്യം സ്രഷ്ടാവ് എന്ന നിലക്കാണ് ചോദിക്കുന്നതെങ്കിൽ അത് അള്ളാനോടേ പറ്റുള്ളൂ. അള്ളാടെ ഒരു സൃഷ്ടിയാണ്, സൃഷ്ടാവൊന്നുമല്ല എന്ന വിശ്വാസപ്രകാരമാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏത് കാര്യവും സൃഷ്ടികളോടും ചോദിക്കാം എന്ന ഗുരുതരമായ വാദം നാദാപുരത്ത് വെച്ച് മുസ്ലിയാർ പറഞ്ഞിരിക്കുന്നു. അപകടമായ ഗുരുതരമായ ആ വാദം നിങ്ങളൊന്ന് കേട്ടോളൂ.
സൃഷ്ടാവ് എന്ന നിലക്ക് അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം അതൊരു സൃഷ്ടിയോടും ചോദിക്കാൻ പറ്റില്ല. അത് ജീവിച്ചിരിക്കുന്നവരോടും ചോദിച്ചുകൂടാ, ഡോക്ടറോടും ചോദിച്ചുകൂടാ, എഞ്ചിനീയറോടും ചോദിച്ചുകൂടാ, വക്കീലിനോടും ചോദിച്ചുകൂടാ, ജഡ്ജിയോടും ചോദിച്ചുകൂടാ, രാജാവിനോടും ചോദിച്ചുകൂടാ. അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം അത് സൃഷ്ടാവ് എന്ന നിലക്കുള്ള ചോദ്യമാണ്. അത് സൃഷ്ടാവായ റബ്ബിനോടല്ലാതെ ചോദിച്ചുകൂടാ. സൃഷ്ടികളോട് ചോദിക്കുന്നത് മുഴുവനും അള്ള തരാനുള്ള കാരണക്കാരനാകണേ എന്ന അർത്ഥത്തിലാണ്. അത് ഏത് കാര്യവും ചോദിക്കുന്നതിൽ വിരോധവും ഇല്ല. അള്ള വിരോധിച്ചവരോട് ചോദിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഏത് കാര്യവും ചോദിക്കാം, എന്ത് ആരോട് എന്തും ചോദിക്കാം. എവിടെ എത്തിപ്പോ വാദം എന്ന് നോക്കണം. ഇവരുടെ വാദം എവിടെ എത്തി? അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏത് കാര്യവും സൃഷ്ടികളോടും ചോദിക്കാം. പക്ഷേ എന്ത് മാത്രമേ വ്യത്യാസമുള്ളൂ? അള്ളാഹുവിനോട് ചോദിക്കുമ്പോ സ്രഷ്ടാവെന്ന നിലക്കാണ്. സൃഷ്ടി എന്ന നിലക്ക് അള്ളാഹിനോട് ചോദിക്കുന്ന ചോദ്യമൊക്കെ സൃഷ്ടികളോടും ചോദിക്കാം. എന്നാൽ Perode നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. ഞാൻ നിങ്ങളെ ചില പ്രാർത്ഥനകൾ കേൾപ്പിക്കട്ടെ. ആ പ്രാർത്ഥനകളൊക്കെ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. ഉദാഹരണമായി റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, ദുന്യാവിൽ നല്ലത് തരണം, ആഖിറത്തിലും നല്ലത് തരണം, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. സർവ മുസ്ലിമീങ്ങൾക്കും അറിയില്ലേ ആ ദുആ? ഇസ്ലാമിലെ പ്രാർത്ഥനയല്ലേ അത്? അള്ളാഹുവിനോട് ചോദിക്കുന്ന പ്രാർത്ഥനയല്ലേ? Perod മുസ്ലിയാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ സൃഷ്ടി എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്കിത് മുഹിയുദ്ദീൻ ശേഖിനോടും ചോദിച്ചുകൂടെ? എങ്കിൽ ഇങ്ങനെയും പറഞ്ഞുകൂടെ, യാ മുഹിയുദ്ദീൻ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ എന്ന് മുഹീദ്ദീൻ ശൈഖിനോട് പറയാമോ? നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ പറയണം. അതേപോലെ ഖുർആനിൽ കാണാം, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അവിടെ റബ്ബനെ അങ്ങ് ഒഴിവാക്കിയിട്ട് യാ മുഹിയദ്ദീൻ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അതേപോലെ ഖുർആനിൽ കാണാം, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അവിടെയും റബ്ബനെ അങ്ങ് ഒഴിവാക്കിയിട്ട് യാ മുഹിയദ്ദീൻ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ എന്ന് ഖുർആനിൽ കാണാം. റബ്ബനെ അങ്ങ് ഒഴിവാക്കിയിട്ട് യാ മുഹിയദ്ദീൻ ഇഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. ഇതൊക്കെ പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? മുസ്ലിയാർ അടുത്ത പ്രസംഗത്തിലൊന്ന് പറഞ്ഞാ വിരോധമില്ലായിരുന്നു. എന്താ പറഞ്ഞത്? സൃഷ്ടാവിനോട് ചോദിക്കുന്നതൊക്കെ സൃഷ്ടികളോടും ചോദിക്കാം, പക്ഷേ നിയ്യത്ത് മാറ്റണമെന്നേ ഉള്ളൂ. അള്ളാഹിനോട് ചോദിക്കുമ്പോ സൃഷ്ടിയല്ല, അള്ളാഹ് സൃഷ്ടാവാണ്. നേരെ മറിച്ച് ആരോട് ചോദിക്കുമ്പോഴും അതൊന്നും അള്ളയല്ല, അള്ളാഹുടെ ഒരു പടപ്പ് മാത്രമാണ്, അവർ കാരണക്കാരാണ് എന്ന നിലക്ക് ഏത് കാര്യവും ചോദിക്കാം. എത്ര അപകടകരമായ വാദമാണ് ഈ പറഞ്ഞത് മുസ്ലിമീങ്ങളെ. ഇത് ഇസ്ലാമിന്റെ വാദമാണോ? ഇയാൾ ഖുർആനിന്റെ ശത്രുവല്ലേ? ഖുർആനിൽ റബ്ബനാ റബ്ബനാ റബ്ബി എന്നിങ്ങനെ അള്ളാഹുമ്മ എന്നിങ്ങനെയുള്ള സർവ പ്രാർത്ഥനയിലെയും അള്ളാഹുമ്മയും റബ്ബിയും റബ്ബനയും എടുത്തങ്ങ് ഒഴിവാക്കിയിട്ട് അവിടെയൊക്കെ മൊഹീദ്ദീൻ ശൈഖിന്റെ പേരങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ ആ ആ കാര്യങ്ങളൊക്കെ ശൈഖിനോടും ചോദിക്കാമെന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥമെന്ന്? അതല്ലെങ്കിൽ നിങ്ങൾ അടുത്ത പ്രസംഗത്തിലൊന്ന് വിവരിക്കണം.